ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പായിരുന്നാലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും അതിനി പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ഗ്യാനേഷ് കുമാറിനോട് കൂടെയുള്ള മറ്റ് രണ്ട് കമ്മീഷണർമാരായ വിവേക് ജോഷിയും അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് സന്ധുവും പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വിഷയത്തിൽ വിവേക് ജോഷിയും സുഖ്ബീർ സിംഗ് സന്ധുവും ഗ്യാനേഷ് കുമാറുമായി അഭിപ്രായ വ്യത്യാസത്തിലാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ രീതിക്ക് എതിരാണ് എന്നുള്ളത് വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് സുഖ്ബീർ സിംഗ് സന്ധുവിനെയോ അല്ലെങ്കിൽ വിവേക് ജോഷിയെയോ ഈ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കാത്തത് എന്നുള്ളതിൻ്റെ ഉത്തരം കൂടി വിളിച്ചോന്ന തരത്തിലാണ് ഈ കാര്യങ്ങളിപ്പോൾ വന്നു നിൽക്കുന്നത്. കാരണം ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് നടത്തേണ്ടതിൻ്റെ അനിവാര്യത പ്രതിപക്ഷത്തുള്ളവർ ഐക്യകണ്ഠേന പറഞ്ഞൊരു കാര്യമാണ്. പഞ്ചാബിൽ നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ BJP തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ കൃത്യമായിട്ടുള്ള സമയമെടുത്താണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പ്രക്രിയ തന്നെ പൂർത്തീകരിച്ചത്. അപ്പോൾ അതിന് ദൈർഘ്യം കുറച്ചേറും, കാലതാമസമെടുക്കും എന്നതൊഴിച്ചാൽ ഇത് ശരിയായൊരു രീതിയാണ്. കാരണം ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും അതിൻ്റെ റിസൾട്ട് വരാൻ ചില ദിവസങ്ങളോളം ചില സമയങ്ങളിൽ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പലയിടത്തും ഇപ്പോൾ EVM ഒഴിവാക്കിയത് സുതാര്യത കൊണ്ടുവരാനാണ്. ഇന്ത്യ പോലൊരു രാജ്യം ഇതുവരെയും വികസിച്ചിട്ടില്ലാത്തൊരു രാജ്യമാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം ഇപ്പോഴും ദുരിതപൂർണമാണ്. ഇതുപോലൊരു രാജ്യത്ത് ഒരു രീതിയിലും EVM അത് അനുവദിച്ചു കൂടാത്തതാണ്. EVM എന്ന് പറയുന്നത് തന്നെ ഒരു കറപ്ഷനാണ്. കൃത്രിമം അതിൽ നടക്കും. അതിൽ കൃത്യമായിട്ടുള്ള ഹാക്കിംഗ് പ്രോസസ്സുകളുണ്ട്. പല സോഫ്റ്റ്വെയറുകളും ഹാക്ക് ചെയ്യപ്പെടാൻ കഴിയുമെന്നുള്ളത് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെയാണ് വിവേക് ജോഷിയും സുഖ്ബീർ സിംഗ് സന്ധുവും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് എതിരഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിടിച്ച പിടിയാൽ തന്നെ നിൽക്കുകയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ കൂടിയായ ഗ്യാനേഷ് കുമാർ. കാരണം നരേന്ദ്രമോദിക്ക് അദ്ദേഹം കൊടുത്ത വാക്കാണ് രാജ്യസഭയിൽ ഒരു കൊല്ലത്തിനകം പരമാവധി BJP അംഗങ്ങളെ എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ തിരികെ കയറ്റണമെങ്കിൽ മിക്ക സംസ്ഥാനങ്ങളിലും BJP വലിയ മുന്നേറ്റം കാഴ്ചവെക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് സംഘപരിവാർ ഇന്നത്തെ ഈ ഒരു BJPയുടെ ഫോമിലെത്തപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ MLA-മാരെയാണ് ഇപ്പോൾ ഈ ഒരു കാലയളവിൽ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ ജനവിധിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷണറുടെ വലിയൊരു സഹായമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ കൈത്താങ്ങാണ് ഇത്തരത്തിലുള്ള വലിയ MLA-മാരെ BJPക്ക് ലഭിച്ചത് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാൻ സാധിക്കും.